നടത്തുകയാണ്. ലഫ്റ്റനന്റ് കേണൽ ഹേമന്ത് രാജ്, കേൾക്കാമെന്ന് ഞാൻ കരുതുന്നു. ലോറി കരയിലില്ല എന്നാണ് ബംഗളൂരുവിലെ ഇൻഫൻട്രി യൂണിറ്റ് അവിടെ നിന്ന് സ്ഥിരീകരിക്കുന്നത്.
ഓ
സ്പോട്ടിൽ ഇപ്പോഴും ഓപ്പറേഷൻസ് നടക്കുകയാണ് എന്നാണ് കാണാൻ കഴിയുന്നത്.
ആ അതെ സുജയ, നമ്മളിന്ന് ഉച്ചയ്ക്ക് സംസാരിച്ചപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു മെറ്റലാണ് ഡിറ്റക്ട് ചെയ്യുന്നത്, ലോറി ആവാനുള്ള ലോറി ആവണമെന്ന് നിർബന്ധമില്ല എന്നുള്ളത്. പക്ഷേ ഇതും സെർച്ച് ആൻഡ് Rescue ഓപ്പറേഷൻസിൽ എന്തെങ്കിലും ഇല്ല എന്ന് പറയുന്നതും ഒരു പോസിറ്റീവ് സംഭവം തന്നെയാണ്. കാരണം നമുക്ക് അത്രയും കാര്യങ്ങൾ റൂൾ ഔട്ട് ചെയ്ത് അടുത്ത സ്റ്റെപ്പിലേക്ക് എത്രയും വേഗം നീങ്ങാൻ കഴിയും. സോ നമ്മൾ കരയിൽ ഒരു ഭാഗത്ത് ഇത്രയും ഭാഗത്തില്ലാന്ന് ഇപ്പോൾ ഉറപ്പുവരുത്തി. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റേജ്, അതായത് വെള്ളം അത് ഒഴുകി പോയിട്ടുണ്ടോ എന്നുള്ള അടുത്ത സ്റ്റേജിലേക്ക് കടക്കാൻ അത് ഇനി നമുക്ക് ഉറപ്പിക്കാം. അതാണ് ഇത് ഇപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നൊരു ഏറ്റവും വലിയൊരു പുരോഗതി.
ലഫ്റ്റനന്റ് കേണൽ ഹേമന്ത് രാജ്, അതായത് ആ മലയോരത്ത് വാഹനമില്ലെങ്കിൽ ആ വാഹനം റോഡിന്റെ മറുകരയിലുള്ള ഒരു ചായക്കടയും അവിടെ നിർത്തിയിട്ടിരുന്ന ബുള്ളറ്റ് ടാങ്കറുമാണ് നദിയിലേക്ക് പതിച്ചത്. ആ ബുള്ളറ്റ് ടാങ്കർ ഏഴ് കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് കരയ്ക്ക് പിടിച്ചു കയറ്റിയിട്ടുണ്ട്. അതേസമയം തന്നെ നദിയിൽ പതിച്ച ഈ വാഹനം ഒഴുകിപ്പോകുന്നത് അവിടെയുള്ളവർ കാണാൻ കാണേണ്ടതല്ലേ? അങ്ങനെ ആരും കണ്ടിട്ടുമില്ല.
ആ, സുജയ, നമുക്കത് ഒരിക്കലും അങ്ങനെ ഉറപ്പിച്ച് പറയാൻ കഴിയത്തില്ല. കാരണം ആ, ഈ ടാങ്കർ ചിലപ്പോൾ ഫ്ലോട്ട് ചെയ്ത് ഈ ലോറി ഫ്ലോട്ട് ചെയ്യണമെന്നൊരു നിർബന്ധവുമില്ല. ലോറി ചിലപ്പോൾ ആ ഇനിഷ്യൽ പോയപ്പോൾ തന്നെ ചെളിക്കകത്ത് എവിടെയെങ്കിലും പൂണ്ടു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ മുകളിലേക്ക് വീണ്ടും നേരത്തെ പറഞ്ഞ ആ വ്യക്തി പറഞ്ഞതുപോലെ അതിന്റെ മുകളിൽ മണ്ണ് വന്ന് മൂടിയിട്ടുണ്ടെങ്കിൽ അത് ഫ്ലോട്ട് ചെയ്ത് പോകേണ്ട കാര്യമില്ല. അതിന്റെ ഞാൻ എന്താണ് ഉദ്ദേശിച്ചത്, നിങ്ങൾ ആ ജോഗ്രഫിക്കൽ ലൊക്കേഷൻ കണ്ടാൽ മനസ്സിലാകും, മണ്ണിടിഞ്ഞ് നേരെ ആ ഫ്ലാറ്റ് പൊസിഷൻ പുഴയിലേക്കാണ് വീണിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ചിലപ്പോൾ അടിയിൽ വന്നെന്നിരിക്കാം. നമുക്കെല്ലാം ഓരോ സൈഡിൽ നിന്നും സെർച്ച് ചെയ്ത് മുൻപോട്ട് പോയാൽ മാത്രമേ റൂൾ ഔട്ട് റൂൾ ഔട്ട് ചെയ്ത് അടുത്ത സ്റ്റേജിലേക്ക് പോകാൻ കഴിയത്തുള്ളൂ.
അപ്പോൾ നമ്മളിപ്പോൾ മൂന്ന് സാധ്യതകളാണ് ലഫ്റ്റനന്റ് കേണൽ ഹേമന്ത് രാജ്, സൈന്യവും കണക്കാക്കുന്നത് ആ മൂന്ന് സാധ്യതകളാണെന്നാണ് കരുതുന്നത്. ഇതേ വിഷയം നമ്മൾ ഈ അപകടമുണ്ടായത് അറിഞ്ഞപ്പോൾ മുതൽ ഈ വിഷയത്തിന് പിന്നാലെ നമ്മളും തുടരുകയാണ്. അത് ആ കുടുംബത്തിനൊപ്പം നിൽക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. ഒരുപാട് ആളുകൾ ലോകമെമ്പാടും നിന്ന് അർജുനെ രക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സന്ദേശങ്ങൾ അയച്ചുകൊണ്ടേയിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഇപ്പോൾ മലഞ്ചെരുവിലെ തെരച്ചിൽ ഇന്ന് രാത്രിയോടെ പൂർത്തിയാക്കുകയും അതിനുശേഷം രണ്ടാമത്തെ സാധ്യത പുഴയോരത്താണ്. പുഴയോരത്ത് ആ കടയുണ്ടായിരുന്ന ഭാഗത്ത് മരമടക്കം വീണ് കിടക്കുന്ന ഒരു വലിയ മൺകൂനകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതിന് പുറത്തേക്ക് മണ്ണ് വീണ്ടും കോരിയിട്ടിട്ടുണ്ട്. ആ തിട്ട ഇടിഞ്ഞാണ് നദിയിലേക്ക് വീണത്. ആ നദിയിലും മണ്ണ് കൂടിക്കിടക്കുന്നു. നദിയുടെ നടുവിലും മൺകൂമ്പാരമുണ്ട്. അപ്പോൾ ഇനിയും രണ്ട് സാധ്യതകൾ കൂടി വിശദമായി തിരയേണ്ടതുണ്ട്, ഒഴുകിപ്പോകു ഒഴുകിപ്പോയി എന്ന് കരുതുന്നതിന് മുൻപ് തന്നെ.
അതെ, ഉറപ്പായിട്ടും. കാരണം ഞാൻ നോക്കുമ്പോൾ അവിടെ എനിക്ക് കാണാൻ വിഷ്വൽസിൽ നല്ല പാറകൾ പോലും അതിൻ്റെ ഉള്ളിൽ പെട്ട് കിടക്കുകയെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവിടെ ഒരു സെർച്ചും കൂടെ നടത്തുകയായിരിക്കും മിക്കവാറും അവർ അടുത്തത് ചെയ്യാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നദിയിലേക്കുള്ള സെർച്ചിലേക്ക് നീങ്ങുമെന്നാണ് ഞാനും വിശ്വസിക്കുന്നത്.